വീണ്ടും ദുഃഖവാർത്ത. കലാരംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. മിമിക്രി രംഗത്ത് പ്രതിഭ തെളിയിച്ച പ്രിയ കലാകാരന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സന്തോഷ് ജോൺ അന്തരിച്ചു. 43 വയസ്സായിരുന്നു. അവ്വൈ സന്തോഷ് എന്നറിയപ്പെട്ടിരുന്ന ഈ കലാകാരൻ മിമിക്രി രംഗത്ത് ഏറെ സജീവമായിരുന്നു. കമലഹാസന്റെ വളരെ പ്രശസ്തമായ സ്ത്രീ കഥാപാത്രം അവ്വൈ ഷൺമുഖി എന്ന വേഷം മനോഹരമായി വേദിയിൽ അവതരിപ്പിച്ചിരുന്നു. കൂടാതെ കമൽഹാസന്റെ തന്നെ അപൂർവ സഹോദരങ്ങൾ എന്ന ചിത്രത്തിലെ കുള്ളൻ കഥാപാത്രത്തെയും സ്റ്റേജിൽ അവതരിപ്പിച്ചിരുന്നു. ബൈക്ക് അപകടത്തിൽപ്പെട്ടാണ് സന്തോഷിന് മരണം സംഭവിച്ചത്. അങ്കമാലിക്ക് സമീപം വെച്ചാണ് അപകടം നടന്നത്. സന്തോഷിന്റെ അപ്രതീക്ഷിത വേർപാട് സുഹൃത്തുക്കളിലും സഹപ്രവർത്തകരിലും വലിയ ഞെടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രമുഖ നടൻ ഗിന്നസ് പക്രു അടക്കം നിരവധി പേർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രിയ കലാകാരൻ സന്തോഷ് ജോണിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.